ഇഷ്ടപ്പെട്ട് അത് വോയിസ് കറക്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ആ കയ്യടി ശബ്ദം എനിക്ക് തരണം, ആ സപ്പോർട്ട് തരണം. അപ്പോൾ മിമിക്രി എന്ന് പറയുമ്പോൾ കോമഡി ഉത്സവം എന്ന പ്രോഗ്രാമിൽ നമ്മുടെ ആങ്കേഴ്സോടെ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ ലോകത്തിൽ ആദ്യമായിട്ടായിരുന്നു പെൺകുട്ടികളുടെ മിമിക്സ് പരേഡ് എന്നൊരു ദൗത്യമായിട്ട് വന്നത്. ഞാനായിരുന്നു ഫസ്റ്റ് പെൺകുട്ടി കോമഡി ഉത്സവത്തിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് ഭയങ്കര പ്രൗഡാണ് എപ്പോഴും നമ്മുടെ ഫ്ലവേഴ്സിന്റെ വേദിയിൽ അത് വന്ന് പറയാൻ. കാരണം ഞാൻ വന്നതിന് ശേഷം ഒരുപാട് ചേച്ചിമാരും അമ്മമാരും നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും, ഒരുപാട് പേര് വെൽ ടാലന്റഡ് ആയിട്ട് അവരുടെ പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് ഫ്ലവേഴ്സിന്റെ വേദിയിലേക്ക് വന്നു കോമഡി ഉത്സവത്തിൽ. അതിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ കോമഡി ഉത്സവത്തിൽ ശ്രദ്ധ നേടുന്ന മില്യൺസ് വ്യൂവേഴ്സ് ഒക്കെ ആയ ഒരു സിംഗർ the voice ആണ് ഡോക്ടർ വൈക്കം വിജയലക്ഷ്മി ചേച്ചിയാണ്. ചേച്ചിയുടെ വോയിസിലേക്ക്, ചേച്ചിക്ക് സ്റ്റേറ്റ് അവാർഡ് നേടിക്കൊടുത്ത ആ പാട്ടിലേക്ക് ട്രാക്ക് വോളിയം. ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടമോ ചൊല്ലാമോ? തേനൂറും വലിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ. ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടമോ ചൊല്ലാമോ? Thank you. അപ്പൊ ഈ പാട്ട് പാടുമ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് വൈറലായ ചേച്ചി പാടി ഹിറ്റായിട്ട് ഒരു പാട്ടോടെ പാടാൻ തോന്നുകയാണ്. അങ്ങ് വാനക്കോണിൽ കുഞ്ഞു മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടം, അവർ ഏറ്റുപാടുന്ന ഒരു പാട്ടാണ്. അപ്പൊ ആ പാട്ടിലേക്ക് ട്രാക്ക് മോളിൽ. അങ്ങ് വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലക്കുള്ളിലെ ചോരക്കണ്ണുകളിൽ ഇന്ന് നീലക്കുരുത്തിലെ നെയ്പ്പറപ്പിൽ അമ്പിളിക്കലക്കുള്ളിലെ ആനക്കുഞ്ഞിനോ നെഞ്ചത്ത് വെറ്റില ചെല്ലുവാ താഴെ വലിഞ്ഞു കയറി ദൂരത്തിലെങ്ങോ പതുങ്ങിയല്ലോ. താഴെക്കുളത്തോളോ ചിലക്കും വെറ്റില ചെല്ലുന്നിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം. പൊന്നിളം വാവേ കഥ കേട്ടു മെല്ലെ മിഴിപൂട്ടു മാറി ചൂടി ഉറങ്ങൂ ഉറങ്ങൂ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരും വളരും. Thank you.